സീസർ ആൻഡ് ക്ലിയോപാട്ര എന്ന കൃതി രചിച്ചതാര്? George Bernard Shaw. Antony and Cleopatra എന്ന കൃതി രചിച്ചതോ? William Shakespeare. ചുവന്ന രക്താണുക്കളുടെ ആധിക്യം മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? പോളിസൈത്തീമിയ. ചുവന്ന രക്താണുക്കളുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമോ? അനീമിയ. ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും ഉള്ളവയാണ് ഐസോടോപ്പുകൾ. എന്നാൽ വ്യത്യസ്ത ആറ്റോമിക നമ്പറും ഒരേ മാസ് നമ്പറും ഉള്ളവയാണ് ഐസോബാറുകൾ. ആദ്യത്തെ ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്തത് ആരാണ്? ഡോക്ടർ വാൾട്ടൺ ലില്ലേഹി. 1952-ൽ USA-യിലായിരുന്നു ആ ശസ്ത്രക്രിയ നടന്നത്. ആദ്യമായി ഹൃദയമാറ്റ ശസ്ത്രക്രിയ ചെയ്തത് ആരാണ്? ഡോക്ടർ ക്രിസ്ത്യൻ ബർണാഡ്, 1967-ൽ സൗത്ത് ആഫ്രിക്കയിൽ.